നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടി അന്വേഷിക്കുക. ഇന്നത്തെ ഒഴിവില് വിദേശ ഒഴിവും നാട്ടിലെ സാധാരണക്കാർക്കുള്ള ഒഴിവുകളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നമുക്ക് ഇന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് യു എ ഇയിലെ ഒരു കാറ്ററിംഗ് സർവീസിലേക്ക് സൗത്ത് ഇന്ത്യൻ കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് യു എ ഇ ദിർഹംസ് ആണ്. ഇന്ത്യൻ റുപ്പീസ് അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി ഏഴ് രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കൂടാതെ മെഡിക്കൽ ആൻഡ് ട്രാൻസ്പോർട്ടേഷനും ഉണ്ട്. ഇതൊരു ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട WhatsApp number eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. അടുത്തത് സൗദിയിലേക്കുള്ള വേക്കൻസിയാണ്. സൗദി ലൈഫ് ഗാർഡിന്റെ ഒഴിവുണ്ട്. ഇതിന്റെ ഏജ് ബിലോ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. Qualification tenth and plus two. നല്ല ആരോഗ്യമുള്ളതായിരിക്കണം. അതുപോലെ നീന്തലും അറിഞ്ഞിരിക്കണം. സാലറി വരുന്നത് ആയിരത്തി എണ്ണൂറ് സൗദി റിയാലാണ്. കൂടാതെ അക്കോമഡേഷനുമുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ അവരുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number nine one double eight three eight zero one nine six. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. അടുത്ത ഒഴിവ് കോഴിക്കോടാണ്. കോഴിക്കോട് ഒരു എയ്ഡഡ് സ്കൂളിൽ, ഹൈസ്കൂളിലാണ്. അവിടെ ഒരു നീഡിൽ ടീച്ചറിനെ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four six eight two zero nine two eight. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വോൾട്ടാസിന്റെ ഓതറൈസ്ഡ് സർവീസ് സെന്ററായ എറണാകുളം സ്റ്റാർ കൂൾ എയർ കണ്ടീഷനിലേക്ക് എ സി ടെക്നീഷ്യന്മാരുടെ ഒഴിവുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ യോഗ്യതാ സർട്ടിഫിക്കറ്റ്, രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പ് എന്നിവ സഹിതം ബന്ധപ്പെടുക. കൂടുതൽ വിവരങ്ങൾ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine four double zero one double three triple eight, മറ്റൊരു number nine four nine five seven double three triple eight, മറ്റൊരു number eight nine two double one five eight five six eight. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് ഒരു ഹോസ്പിറ്റലിലേക്ക് care giver G D A ട്രെയിനിയാണ്.
പാചകക്കാരി, ഹോം നേഴ്സ് എന്നിവരെ ഉടൻ ആവശ്യമായിട്ടുണ്ട്. സാലറി പതിനയ്യായിരം രൂപ മുതൽ പതിനെണ്ണായിരം രൂപ വരെയാണ്. ജി ഡി എ കഴിഞ്ഞ ഫ്രഷേഴ്സിന് ആറുമാസം ട്രെയിനിങ് ഉണ്ട്. ഇതിന്റെ ഏജ് ബിലോ മുപ്പത് വയസ്സാണ്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. മറ്റ് ഫീസുകൾ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight three zero four nine five double two double four. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിൽ കലൂരിലേക്ക് പത്ത് മാസം പ്രായമായ കുട്ടി ഉൾപ്പെടെ മൂന്ന് അംഗങ്ങളുള്ള ഒരു ഫ്ളാറ്റിൽ താമസിച്ച് ജോലി ചെയ്യുന്നതിനായി ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine double four seven eight three five double nine two. ഇത് ഏജൻസി അല്ല, നേരിട്ടുള്ളതാണ്. നേരിട്ടുള്ള ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഇടുക്കി മൂന്നാറിൽ ഒരു റിസോർട്ടിലേക്ക് കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. കണ്ടിനെന്റൽ അറിയുന്നവർക്ക് മുൻഗണനയുണ്ട്. സാലറി പതിനെണ്ണായിരം രൂപ മുതൽ ഇരുപത്തി ഏഴായിരം രൂപ വരെ. അടുത്ത ഒഴിവ് വാഗമണിൽ ഒരു റിസോർട്ടിലേക്ക് ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് ജോലി അറിയാവുന്ന ആളെ ആവശ്യമായിട്ടുണ്ട്. ഡ്രൈവിംഗ് അറിയുന്നവർക്ക് മുൻഗണന. സാലറി പതിനയ്യായിരം രൂപ മുതൽ പതിനെണ്ണായിരം രൂപ വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ അവരുടെ ബയോഡേറ്റ അയക്കുക. ബയോഡേറ്റ അയക്കേണ്ട WhatsApp number nine zero three seven three five zero three double four. ഈ നമ്പറിൽ ബയോഡേറ്റ അയക്കുക. ആർക്കെങ്കിലും കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വിളിക്കേണ്ട സമയം രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ. അടുത്ത ഒഴിവ് എറണാകുളം ജില്ലയിൽ പിറവത്തേക്ക് കിടപ്പിലായ ഒരു അമ്മയെ നോക്കാനായിട്ട് ഒരു ഹോം നേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപ. മറ്റൊരു ഒഴിവ് ബാംഗ്ലൂരുള്ള മകന്റെ രണ്ട് വയസ്സുള്ള കുട്ടിയെ നോക്കാനും ബേബി കെയറിനെയും ആവശ്യമായിട്ടുണ്ട്. ശമ്പളം ഇരുപത്തി മൂവായിരം രൂപയാണ്. ഉടനെ ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine seven four six eight three four two three one. ഈ നമ്പറിൽ ഇന്ന് തന്നെ കഴിവതും കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് നിർമ്മാണ കമ്പനിയിലേക്ക് ഒഴിവുകളുണ്ട്. സാലറി പതിനയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. അൻപത് വേക്കൻസിയാണ് ഉള്ളത്. പാക്കിംഗ്, അതിന് എസ് എസ് എൽ സി ആണ് യോഗ്യത. സ്റ്റോർ കീപ്പർ പ്ലസ് ടു യോഗ്യത. ഡെലിവറിക്ക് എസ് എസ് എൽ സി യോഗ്യത. ഓഫീസ് സ്റ്റാഫിന് ഡിഗ്രിയാണ്. ഹെൽപ്പർക്ക് എസ് എസ് എൽ സി. ഇത്രയും ഒഴിവുകളാണ് ഉള്ളത്. അപ്പോൾ ഇതിന് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. പ്രായം പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട WhatsApp number eight nine two one four zero two eight three zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് ആലപ്പുഴ ജില്ലയിൽ ചേർത്തല പട്ടണക്കാട് മൂന്നംഗ കുടുംബത്തിന് വീട്ടിൽ താമസിച്ച് വീട്ടുജോലി ചെയ്യുന്നതിനായിട്ട് നാൽപ്പതിനും അൻപതിനും ഇടയിൽ പ്രായത്തിലുള്ള ജോലിക്കാരിയെ ആവശ്യമായിട്ടുണ്ട്. സാലറി പതിനെണ്ണായിരം രൂപ. താമസവും ഭക്ഷണവും അവിടെയുണ്ട്. പ്രതിമാസം രണ്ട് ദിവസം ശമ്പളത്തോടു കൂടി അവധിയുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine four nine five three four three five double zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ആലപ്പുഴ ജില്ലയിൽ വീട്ടിൽ നിന്ന് വീട്ടിലെ ജോലി ചെയ്യാനും ആഹാരം ഉണ്ടാക്കാനും വീട് വൃത്തിയാക്കാനും രണ്ടു പേരുള്ള ഒരു വീട്ടിലേക്ക് ആളെ ആവശ്യമായിട്ടുണ്ട്. സ്ഥലം ചെങ്ങന്നൂർ ചെറിയനാട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number seven nine zero seven eight seven six nine double six. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ മുഴുവനായും കണ്ടിട്ട് അതിൽ ഞാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത്, ചിലതിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണ്, ചിലത് മാത്രമാണ് കോൺടാക്ട് ചെയ്യാനും പറഞ്ഞിരിക്കുന്നത്. അതിനൊരു സമയം ഒക്കെ പറഞ്ഞിട്ടുമുണ്ട്. ആ സമയത്തൊക്കെ വേണം കോൺടാക്ട് ചെയ്യാൻ. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.